ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ പ്രചരണ ചൂട് അതിന്റെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. മഹാസഖ്യം അധികാരത്തിലെത്തിയാൽ മുഖ്യമന്ത്രിയായി തേജസ്വി യാദവ് വരുമെന്നത് ഉറപ്പായിരുന്നു. എന്നാൽ കോൺഗ്രസും ഇടതു പാർട്ടികളും ഉൾപ്പെടെയുള്ള പ്രബല കക്ഷികളെ ഞെട്ടിച്ചുകൊണ്ട് ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നു വന്നത് ഒരു അപ്രതീക്ഷിത പേരായിരുന്നു. കേവലം പതിനഞ്ച് സീറ്റുകളിൽ മാത്രം മത്സരിക്കുന്ന വികാസ്ശീൽ ഇൻസാൻ പാർട്ടിയുടെ അഥവാ വി ഐ പിയുടെ സ്ഥാപകനും ദേശീയ അധ്യക്ഷനുമായ Mukesh Sahani. അമ്പതിലധികം സീറ്റുകളിൽ മത്സരിക്കുന്ന കോൺഗ്രസിനെയും ഇരുപതോളം സീറ്റുകളിൽ ജനവിധി തേടുന്ന C P I, C P M തുടങ്ങിയ ഇടതു പാർട്ടികളെയും മറികടന്ന് എങ്ങനെയാണ് ഈ ചെറിയ പാർട്ടിക്ക് ഇത്രയും നിർണായകമായ ഒരു പദവി ലഭിച്ചത്? ആരാണ് ഈ Mukesh Sahani? ബോളിവുഡ് സിനിമയുടെ വർണ്ണപ്പകിട്ടാർന്ന ലോകത്ത് നിന്ന് ബീഹാറിന്റെ കലങ്ങിമറിഞ്ഞ രാഷ്ട്രീയ ഗോദയിലേക്ക് അദ്ദേഹം എത്തിയത് എങ്ങനെ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ദർഭംഗയിൽ സൗബാൽ ബസാറിലെ ഒരു സാധാരണ മത്സ്യത്തൊഴിലാളി കുടുംബത്തിലാണ് മുകേഷ് സഹാനിയുടെ ജനനം. പിതാവ് ജിതിൻ സഹാനിയും അമ്മ മീന ദേവിയും. നിഷാദ് എന്ന സാമൂഹികമായും സാമ്പത്തികമായും പിന്നാക്കം നിൽക്കുന്ന ഒരു സമുദായത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. കഷ്ടപ്പാടുകളും ദാരിദ്ര്യവും നിറഞ്ഞ ബാല്യത്തിൽ നിന്ന് രക്ഷപ്പെടാനും മെച്ചപ്പെട്ട ഒരു ജീവിതം കെട്ടിപ്പടുക്കാനും തന്റെ പത്തൊമ്പതാം വയസ്സിൽ അദ്ദേഹം പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ച് സ്വപ്നങ്ങളുടെ നഗരമായ മുംബൈയിലേക്ക് വണ്ടി കയറുകയായിരുന്നു. മുംബൈയിലെ ആദ്യകാല ജീവിതം ദുരിതപൂർണമായിരുന്നു. ഒരു കോസ്മെറ്റിക്സ് കടയിൽ സെയിൽസ്മാനായി ജോലി ചെയ്താണ് അദ്ദേഹം ജീവിതം മുന്നോട്ട് നീക്കിയത്. എന്നാൽ അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യവും കഠിനാധ്വാനവും അധികം വൈകാതെ ബോളിവുഡിന്റെ വാതിലുകൾ തുറന്നുകൊടുത്തു. ഹിന്ദി സിനിമാ ലോകത്ത് ഒരു സെറ്റ് ഡിസൈനറായി അദ്ദേഹം തന്റെ കരിയർ ആരംഭിച്ചു. ഷാരൂഖ് ഖാൻ നായകനായ ദേവദാസ്, സൽമാൻ ഖാൻ ചിത്രം ബജ്രംഗി ഭായ്ജാൻ തുടങ്ങിയ വമ്പൻ പ്രോജക്റ്റുകളിൽ പ്രവർത്തിച്ചതോടെ സഹാനി ഈ രംഗത്ത് തന്റേതായ ഇടം കണ്ടെത്തി. സ്വന്തമായി Mukesh Cine World Private Limited എന്ന പേരിൽ ഒരു കമ്പനിയും അദ്ദേഹം സ്ഥാപിച്ചു. സിനിമാ ലോകത്തെ വിജയങ്ങൾക്കിടയിലും തന്റെ സമുദായം അനുഭവിക്കുന്ന സാമൂഹികവും സാമ്പത്തികവുമായ പിന്നാക്കാവസ്ഥ സഹാനിയുടെ മനസ്സിൽ ഒരു നീറ്റലായി അവശേഷിച്ചു. ഈ ചിന്തകളാണ് അദ്ദേഹത്തെ രാഷ്ട്രീയത്തിലേക്ക് ആകർഷിച്ചത്. ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെയും ബീഹാറിലെ സോഷ്യലിസ്റ്റ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന കർപ്പൂരി ഠാക്കൂറിന്റെയും ആശയങ്ങളിൽ ആകൃഷ്ടനായ അദ്ദേഹം രണ്ടായിരത്തി പതിമൂന്നിൽ ബീഹാറിൽ തിരിച്ചെത്തി രാഷ്ട്രീയത്തിൽ സജീവമാകാൻ തീരുമാനിച്ചു. തന്റെ സമുദായത്തോടുള്ള ആദരവും സ്നേഹവും പ്രകടിപ്പിക്കാൻ അദ്ദേഹം സ്വയം Son of Mallah എന്ന് വിശേഷിപ്പിച്ചു. ഈ പേര് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വ്യക്തിത്വത്തിന്റെ അടയാളമായി മാറി. അടുത്ത അഞ്ചു വർഷക്കാലം ബീഹാറിന്റെ ഗ്രാമങ്ങളിലൂടെയും ഉൾനാടുകളിലൂടെയും സഞ്ചരിച്ച് മത്സ്യത്തൊഴിലാളികളുടെയും മറ്റ് അടിച്ചമർത്തപ്പെട്ട വിഭാഗങ്ങളുടെയും പ്രശ്നങ്ങൾ നേരിട്ട് മനസ്സിലാക്കി. അവരുടെ അവകാശങ്ങൾക്കായി ശബ്ദമുയർത്തുകയും അവർക്കിടയിൽ ശക്തമായ ഒരു അടിത്തറ കെട്ടിപ്പടുക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിൽ മത്സ്യത്തൊഴിലാളി വിഭാഗങ്ങളായ നിഷാദ് മല്ല സമുദായങ്ങളെ രാഷ്ട്രീയമായി സംഘടിപ്പിച്ചുകൊണ്ട് സഹാനി വികാസ്ശീൽ ഇൻസാൻ പാർട്ടി ഔദ്യോഗികമായി രൂപീകരിച്ചു. ബീഹാർ ജനസംഖ്യയുടെ ഏകദേശം പന്ത്രണ്ട് ശതമാനം വരുന്ന ഈ സമുദായങ്ങളുടെ വോട്ടുകളാണ് സഹാനിയുടെ പാർട്ടിയുടെയും ഏറ്റവും വലിയ ശക്തി.
ഈ വോട്ട് ബാങ്കിന്റെ കരുത്തിലാണ് അദ്ദേഹം ബീഹാർ രാഷ്ട്രീയത്തിലെ നിർണായകമായ ഒരു ശക്തി കേന്ദ്രവും ഒഴിച്ചുകൂടാനാവാത്ത കിങ് മേക്കറുമായി മാറിയത്. രാഷ്ട്രീയത്തിൽ സ്ഥിരം ശത്രുക്കളോ മിത്രങ്ങളോ ഇല്ലെന്ന ചൊല്ലിന്റെ ഉത്തമ ഉദാഹരണമാണ് സഹാനിയുടെ രാഷ്ട്രീയ യാത്ര. മുന്നണികൾ മാറി മറിഞ്ഞുള്ള അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ ബീഹാർ രാഷ്ട്രീയത്തെ പലപ്പോഴും പ്രവചനാതീതമാക്കി. കോൺഗ്രസും ആർ ജെ ഡിയും ഉൾപ്പെട്ട മഹാസഖ്യത്തിന്റെ ഭാഗമായിട്ടായിരുന്നു വി ഐ പിയുടെ രാഷ്ട്രീയ പ്രവേശനം. മൂന്ന് ലോക്സഭാ സീറ്റുകളിൽ മത്സരിച്ചെങ്കിലും ഒരിടത്തും വിജയിക്കാൻ കഴിഞ്ഞില്ല. മഹാസഖ്യത്തിലെ സീറ്റ് വിഭജനത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ച സഹാനി തേജസ്വി യാദവിന്റെ വാർത്താ സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി നേരെ എൻ ഡി എ ക്യാമ്പിലെത്തി. ബി ജെ പി തങ്ങളുടെ കോട്ടയിൽ നിന്ന് പതിനൊന്ന് സീറ്റുകൾ വി ഐ പിക്ക് നൽകി. തിരഞ്ഞെടുപ്പിൽ സഹാനിയുടെ പാർട്ടി നാല് സീറ്റുകളിൽ വിജയിച്ചു. സഹാനി പരാജയപ്പെട്ടുവെങ്കിലും Nitish Kumar മന്ത്രിസഭയിൽ മൃഗസംരക്ഷണ ഫിഷറീസ് വകുപ്പ് മന്ത്രിയായി അദ്ദേഹം അധികാരമേറ്റു. എന്നാൽ ബി ജെ പിയുമായുള്ള ബന്ധം അധിക നാൾ നീണ്ടുനിന്നില്ല. ബീഹാർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കെതിരെ സ്വന്തമായി സ്ഥാനാർത്ഥികളെ നിരത്തിയത് അവരെ ചൊടിപ്പിച്ചു. ഇതിന്റെ പ്രതികാരമെന്നോണം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്തിയേഴിന് സഹാനിയെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കി. പ്രതികാരം അവിടെയൊന്നും തീർന്നില്ല. സഹാനിയുടെ പാർട്ടിയിലുണ്ടായിരുന്ന ശേഷിച്ച മൂന്ന് എം എൽ എമാരെയും ബി ജെ പി തങ്ങളുടെ പാളയത്തിലെത്തിച്ചു. ഒറ്റ രാത്രി കൊണ്ട് സഹാനി നിയമസഭയിൽ അംഗബലമില്ലാത്തവനായി. ഈ രാഷ്ട്രീയ ഒറ്റപ്പെടലും വഞ്ചനയുമാണ് സഹാനിയെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും ഇന്ത്യ സഖ്യത്തിലേക്ക് അടുപ്പിച്ചത്. എന്നാൽ ഇത്തവണ സഹാനി കളി പഠിച്ചിരുന്നു. കഴിഞ്ഞ നിയമസഭയിൽ നാല് സീറ്റുകൾ മാത്രം ജയിച്ച പാർട്ടി ഇത്തവണ ആവശ്യപ്പെട്ടത് നാൽപ്പത് മുതൽ അൻപത് സീറ്റുകൾ വരെയാണ്. ഈ അപ്രതീക്ഷിത ആവശ്യത്തിന് മുന്നിൽ കോൺഗ്രസും ആർ ജെ ഡിയും ഒരുപോലെ പകച്ചുപോയി. സഖ്യം തകരുമെന്ന ഘട്ടമെത്തിയപ്പോൾ മുതിർന്ന കോൺഗ്രസ് നേതാവും രാജസ്ഥാൻ മുൻ മുഖ്യമന്ത്രിയുമായ അശോക് ഗെഹ്ലോട്ട് രംഗത്തെത്തിയാണ് പ്രശ്നപരിഹാരത്തിന് വഴിയൊരുക്കിയത്. ഒടുവിൽ പതിനഞ്ച് സീറ്റും ഉപമുഖ്യമന്ത്രി സ്ഥാനാർത്ഥി പദവിയും എന്ന ഒത്തുതീർപ്പ് ഫോർമുലയിൽ ധാരണയായി. ഉപമുഖ്യമന്ത്രിയായി തന്റെ പേര് ഔദ്യോഗികമായി പ്രഖ്യാപിക്കാതെ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കില്ല എന്ന സഹാനിയുടെ കടുംപിടുത്തത്തിന് മുന്നിൽ ഒടുവിൽ കോൺഗ്രസ് ആർ ജെ ഡി നേതൃത്വത്തിന് വഴങ്ങേണ്ടി വന്നു. ഈസ്റ്റ് ചമ്പാരൻ, വെസ്റ്റ് ചമ്പാരൻ, ദർഭംഗ, മധുബനി തുടങ്ങിയ ഗംഗാ നദിയുടെ തീരത്തുള്ളതും മത്സ്യത്തൊഴിലാളികൾക്ക് നിർണായക സ്വാധീനമുള്ളതുമായ മേഖലകളാണ് വി ഐ പി മത്സരിക്കുന്ന പതിനഞ്ച് സീറ്റുകളും. ഈ മേഖലകളിൽ മുകേഷ് സഹാനിയുടെ പിന്തുണയില്ലാതെ ജയിക്കാനാവില്ലെന്ന് ആർ ജെ ഡിക്കും കോൺഗ്രസിനും നന്നായി അറിയാം. അതുകൊണ്ടാണ് അൻപതിലധികം സീറ്റിൽ മത്സരിക്കുന്ന കോൺഗ്രസിനും ഇരുപതോളം സീറ്റുകളിൽ മത്സരിക്കുന്ന സി പി എം എല്ലിനും ലഭിക്കാത്ത പരിഗണനയും പദവിയും വി ഐ പിക്ക് മഹാസഖ്യത്തിൽ ലഭിക്കുന്നത്. ഒരു കാലത്ത് സിനിമയുടെ സെറ്റുകൾക്ക് നിറം നൽകിയ ആ വ്യക്തി ഇന്ന് ബീഹാറിന്റെ അധികാര രാഷ്ട്രീയത്തിന്റെ ഗതി നിർണ്ണയിക്കുന്ന നിർണായക ശക്തിയായി മാറിയിരിക്കുന്നു. തിരഞ്ഞെടുപ്പ് ഫലം എന്തു തന്നെ ആയാലും മുകേഷ് സഹാനിയെയും അദ്ദേഹത്തിന്റെ പന്ത്രണ്ട് ശതമാനം വരുന്ന വോട്ട് ബാങ്കിനെ അവഗണിച്ച് ഇനി ബീഹാറിൽ ഒരു സർക്കാർ ഉണ്ടാവില്ലെന്ന് ഉറപ്പാണ്. ബോളിവുഡ് തിരക്കഥകളെ വെല്ലുന്ന ഈ രാഷ്ട്രീയ നാടകത്തിന്റെ ക്ലൈമാക്സ് അറിയാൻ ബീഹാറിലെ ജനവിധി വരെ കാത്തിരിക്കണം.